മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
Irimbiliyam ഗ്രാമപഞ്ചായത്തിലെ വലിയകുന്ന് പാടശേഖര സമിതിയുടെയും ഇരിമ്പിളിയം ഗവൺമെന്റ് ഹൈസ്കൂൾ NSS യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിലാണ് നടീലുത്സവം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി നടീലുത്സവം ഉദ്ഘാടനം ചെയ്തു.
വിത്തുണ്ടാക്കിയത് ഞാറ് നട്ട് അത് കൊയ്ത്തിന്റെ സമയത്ത് വീടുകളിൽ ഓരോ കല്ല് വെച്ചിട്ട് അതിൽ കൊയ്തെടുക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് അതിൽ നിന്നൊക്കെ മാറ്റങ്ങളുണ്ടായി. എന്തായിരുന്നാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട NSSന്റെ വിദ്യാർത്ഥികൾ നടത്തുന്ന ഈ ഒരു പ്രവർത്തനങ്ങൾ മറ്റു വിദ്യാർത്ഥികൾക്കും മറ്റു വിദ്യാലയങ്ങൾക്കുമൊക്കെ മാതൃകയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇത്തരത്തിലൊരു ഈ ഒരു NSSന്റെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് കൃഷിയെയും കൃഷി രീതികളെയും പഠിപ്പിച്ച് മുന്നോട്ട് പോകാൻ പ്രചോദനമാക്കുന്ന ഈ ഒരു പാടശേഖര സമിതിയെയും പ്രിയപ്പെട്ട അസീസ് ഖാന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വാഗത പ്രാസംഗികൻ ഹംസക്ക ഇവിടെ വളരെ വിശദകരമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ഇനിയും ഒട്ടനവധി നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്കും നമുക്കും എല്ലാവർക്കും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം.
ജില്ലാ പഞ്ചായത്ത് അംഗം AP Sabah മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT Shahnaz master പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Block panchayat vice president PCA നൂർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, വികസനകാര്യ standing committee chairman VT അമീർ, ക്ഷേമകാര്യ standing committee chairperson N Khadija, Kottakkal police station sub inspector Naseer Thirurkad തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. നടീലുത്സവത്തിന് CP Najmuddin master, KK Hamza, Pakkath Azeez, agriculture ഓഫീസിലെ ADA Vinod Kumar, NSS programme officer Hajara, Oruma club അംഗങ്ങളായ ഷിഹാബ് PT, Habib Rahman Kalamban, Najmuddin KK, Liyakath KK, Razak K, Shafeeq Kalam, club അംഗങ്ങളായ ജംഷീർ, അഭിലാഷ് എന്നിവർ നേതൃത്വം നൽകി. ഉത്സവ ഛായയിൽ നടന്ന പരിപാടിയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. പരിപാടിയുടെ ഭാഗമായി പങ്കെടുത്തവർക്കായി ഭക്ഷണവും ഒരുക്കിയിരുന്നു.